ഗണപതി പ്രാതൽ എഴുതിയത് കുഞ്ചൻ നമ്പ്യാർ. കവിതയുടെ ആശയം: കുബേരന്റെ ക്ഷണപ്രകാരം ശിവനോടും പാർവതിയോടുമൊത്ത് വിരുന്ന് സൽക്കാരത്തിനെത്തുന്ന ഗണപതി വിശപ്പിനാൽ ഭക്ഷണശാലയിൽ കാട്ടുന്ന പരാക്രമങ്ങളാണ് ഈ വരികളിൽ കുഞ്ചൻ നമ്പ്യാർ വളരെ ഫലിതരസത്തോടെ വർണ്ണിച്ചിരിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് കുബേരൻ ഇത്രയും നല്ല സദ്യ ശിവനു വേണ്ടി ഒരുക്കിയത്. കയ്യിൽ പണമുള്ളവന് ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ പ്രയാസം കാണില്ലല്ലോ എന്ന് ശിവൻ പറയുന്നു. എല്ലാം തയ്യാറായിട്ടുണ്ടെങ്കിലും താമസമുണ്ട്. അതുകൊണ്ട് ആദ്യം ബാലകന്മാരെ കഴിപ്പിച്ചിട്ട് നമ്മുടെ കാര്യം നോക്കിയാൽ മതി എന്ന് ശിവൻ ആവശ്യപ്പെടുന്നു. ഇപ്രകാരം പറയുന്നത് കേട്ട് ഗണപതിയെയും സ്കന്ദനെയും വിളിച്ച് ഭക്ഷണത്തിനിരുത്തി. ഇലയെടുത്ത് തുടച്ചുവെച്ച് പൊന്നുകൊണ്ടുള്ള കോരികയാൽ ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയത് കണ്ട് ഗണപതി ചട്ടുകവും ചോറും ഇലയും ഭുജിച്ചതിനു ശേഷം ഇലവെച്ച് ഭക്ഷണം വിളമ്പുവാൻ കുബേരനോട് ആവശ്യപ്പെട്ടു. രണ്ടാമത് വെച്ച ഒരു കെട്ട് ഇലയും കൊണ്ടുവന്ന ചോറും കഴിച്ചിട്ടും ഇലയും ചോറുള്ള പാത്രവും കൊണ്ടുവാ, വിശപ്പ് തീർന്നാൽ മതി എന്ന് ഗണേശൻ പറഞ്ഞുകൊണ്ടിരുന്നു. അച്ഛനോടൊപ്പം പിന്നെ സദ്യയിൽ താൻ ഇഷ്ടത്തിന് കഴിച്ചോളാം എന്നാണ് ഗണേശൻ പറയുന്നത്. ഇപ്രകാരം ചോറ് പിന്നെയും പിന്നെയും കഴിച്ചു. ചോറ് വിളമ്പി വലഞ്ഞവർ ഒളിച്ചു തുടങ്ങി. പിന്നെയും ഭക്ഷണം കിട്ടാതെ കോപിഷ്ഠനായ ഗണപതി കുബേരനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നല്ലവണ്ണം നമുക്ക് ഭക്ഷണം വിളമ്പുവാൻ കുബേരന് മനസ്സില്ല. ഏറെ പണം കെട്ടിവെക്കുന്നവർക്ക് ചോറ് കൊടുക്കാൻ മടിയാണ്. ഞാനിനി അടുക്കളയിൽ കയറി ഒന്നൊഴിയാതെ കഴിച്ചു തീർക്കുന്നുണ്ട്. ചോദ്യോത്തരങ്ങൾ. കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന നൂറ്റാണ്ടേത്? 18-ാം നൂറ്റാണ്ട്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്? കുഞ്ചൻ നമ്പ്യാർ. ആരുടെ ക്ഷണപ്രകാരമാണ് ശിവൻ സദ്യക്ക് വന്നത്? കുബേരന്റെ. 30 നാഴിക കൊണ്ടുവരുത്തിയ കോപ്പുകൾ കണ്ടാൽ വിചിത്രമല്ലോ സഖേ. ഇത് ആരാരോടാണ് പറയുന്നത്? ശിവൻ കുബേരനോടാണ് പറയുന്നത്. എന്നാൽ അടുക്കള തന്നിൽ കടന്നു ഞാൻ ഒന്നൊഴിയാതെ ഭുജിക്കുന്നതുണ്ടിനി. ആരുടെ വാക്കുകളാണിവ? ഗണേശന്റെ. നല്ലവണ്ണം നമുക്കന്നം വിളമ്പുവാനില്ലാ മനസ്സു ധനാധിനാഥന്നഹോ. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? കുബേരനെ കുറിച്ച്. ഏറെ പണം കെട്ടിവയ്ക്കും ജനങ്ങൾക്ക് ചോറു കൊടുപ്പാൻ മുഷിച്ചിലുണ്ടായി വരും. ഇവിടെ സൂചിതമായിരിക്കുന്ന കഥാപാത്രമാരാണ്? കുബേരൻ. ഭക്ഷണത്തിനിലവച്ചു വിളമ്പുക. ഇത് ആര് ആരോടാണ് പറയുന്നത്? ഗണപതി കുബേരനോട്. കൊണ്ടുവാ പത്രവും ചോറുള്ള പാത്രവും ഉണ്ടൂ വിശപ്പതു തെല്ലുതീർന്നാൽ മതി. അച്ഛനോടൊന്നിച്ചു പിന്നെ ഞാൻ സദ്യയിൽ ഇച്ഛിച്ചവണ്ണം ഭുജിച്ചുകൊള്ളാം സുഖം. ആരുടെ വാക്കുകളാണിവ? ഗണപതിയുടെ. ഭക്ഷണത്തിനിരുന്ന ബാലകന്മാർ ആരൊക്കെ? ഗണപതിയും സുബ്രഹ്മണ്യനുമാണ് ഭക്ഷണത്തിനിരുന്നത്. വിളമ്പുന്നവർ ഒളിച്ചപ്പോൾ നീരസം തോന്നിയ വിനായകൻ പറഞ്ഞത് എന്തൊക്കെയാണ്? നല്ലവണ്ണം ചോറ് വിളമ്പുവാൻ കുബേരനു മനസ്സില്ല. ഏറെ പണം കയ്യിലുള്ളവർക്ക് ജനങ്ങൾക്ക് ചോറ് കൊടുക്കാൻ മടിയാണ്. ഇനി താൻ അടുക്കളയിൽ കയറി ഒന്നും ബാക്കി വെക്കാതെ കഴിക്കുന്നുണ്ട് എന്നാണ് വിളമ്പുന്നവർ ഒളിച്ചപ്പോൾ നീരസം തോന്നിയ വിനായകൻ പറഞ്ഞത്.